രാവിലെ എഴുന്നേറ്റ് ദൈവത്തെ അന്വേഷിച്ച് ഓടി ചെല്ലുവാൻ, അവൻ്റെ ആലയത്തിലേക്ക് ഓടിയെത്തുവാനുള്ളതായ ഒരു ത്വര, ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒരു ഉത്സാഹം, ദൈവസന്നിധിയിൽ എത്തിച്ചേരുവാനുള്ള ഒരു ഉത്സാഹം നമുക്കുണ്ടാകണം. ദേവാലയത്തിൽ ചെന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. തൻ്റെ രാജ്യത്തിനും തൻ്റെ ജനത്തിനും വേണ്ടി. അവൻ അവനറിയാം, ഒന്നുമില്ലാതിരുന്ന ഒരു ആട്ടിടയനായിരുന്ന തന്നെ പിടിച്ച് ദൈവം ഉന്നതമായ സിംഹാസനത്തിലേക്ക് ഉയർത്തിയ ദൈവം, ആ ദൈവത്തെ അവൻ നന്ദിയോടെ സ്തുതിച്ച് സ്തോത്രം ചെയ്യും. തൻ്റെ രാജ്യത്തിനു വേണ്ടി, തൻ്റെ ജനത്തിനു വേണ്ടി കണ്ണുനീരോടെ അവൻ പ്രാർത്ഥിക്കും. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമുക്ക് ദൈവം നൽകിയതായ കൃപകൾക്ക് വേണ്ടി ദൈവത്തെ സ്തുതിക്കുവാനും നമ്മുടെ അപേക്ഷകൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാനുമുള്ള ഉത്സാഹം നിങ്ങളിൽ ഉണ്ടാകണം. കുറച്ചുകൂടി ആരാധനയോട് താല്പര്യമുള്ളവരായി തീരണം. ദൈവാരാധനയെ സ്നേഹിക്കുന്നവരാകണം. അതാണ് സകല ജ്ഞാനത്തെക്കാളും വലുത് എന്ന് നമ്മൾ പാടി നമ്മൾ കേൾക്കുന്നുണ്ട്. പ്രിയരെ, നമ്മുടെ ജീവിതം ഒരാരാധനയായി തീരണം. നമ്മുടെ ജീവിതം ദൈവത്തോടുള്ള ഒരു സ്തുതിപ്പിൻ്റെ ജീവിതമായി തീരണം. കാരണം ഇത് ഇതിൻ്റെ അന്ത്യമെന്ന് പറയുന്നത് അതിനുവേണ്ടി ഒരുങ്ങുവാനാണ്. സ്വർഗരാജ്യത്തിലുള്ള നമ്മുടെ ദൗത്യം അതാണ്. ആ ആരാധന ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ശീലിക്കണം. ഞാൻ ഇന്നലെ ഓർമ്മപ്പെടുത്തിയതുപോലെ ഒരു വ്യക്തിപരമായ ഒരു പേഴ്സണൽ റിലേഷൻ യേശുക്രിസ്തുവുമായി, നമ്മുടെ രക്ഷകനുമായി, നമുക്ക് ജീവൻ വെച്ച് നമ്മെ നമ്മെ വീണ്ടെടുത്ത നമ്മുടെ ഉടയവനുമായി ഒരു ഒരു പേഴ്സണൽ റിലേഷൻ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നാം ആത്മപരിശോധന നടത്തുക. അതോ പുറമേയുള്ള പെരുന്നാൾ ആഘോഷവും ഇതുപോലുള്ളതായ ദേവാലയത്തിൽ വരും ചടങ്ങുകൾ മാത്രമായി എൻ്റെ ജീവിതം, എൻ്റെ ആത്മീയത തീരുന്നുണ്ടോ എന്ന് നാം പരിശോധിക്കുക. എൻ്റെ ജീവിതം ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുവാൻ സാധിക്കണം. നമുക്ക് ലഭിക്കുന്നതായി വലിയ ഭാഗ്യം, ഞാൻ ആദ്യം ഓർമ്മപ്പെടുത്തിയതുപോലെ നമുക്ക് ഭൂമിയിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ നിധിയാണ് കർത്താവിൻ്റെ തിരുശരീരക്തങ്ങൾ. അത് സാധിക്കുന്ന ദിവസങ്ങളിലെല്ലാം വന്ന് തിരുശരീരക്തങ്ങൾ അനുഭവിക്കണം. അത് അതുവഴിയാണ് നമുക്ക് ജീവൻ ലഭിക്കുന്നത്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. എൻ്റെ ശരീരം ഭക്ഷിക്കാതെയും എൻ്റെ രക്തം പാനം ചെയ്യാതെയും ഇരുന്നാൽ നിങ്ങളിൽ ജീവനില്ല എന്ന് മശിഹാ തമ്പുരാൻ വ്യക്തമായി പറയുന്നു. അതുകൊണ്ട് ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ വെറും ഭൗതിക ജീവിതം മാത്രമായി ജീവിക്കേണ്ടവനല്ല ഞാൻ എന്നുള്ള ബോധ്യമുണ്ടാവുക. എൻ്റെ കർത്താവിനോട് കൂടെ ജീവിക്കുവാൻ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്ക് സാധിക്കണം. അതിന് നിരക്കാത്തതായ ഒന്നും എൻ്റെ വായിൽ നിന്ന് വരരുത്. എൻ്റെ സംസാരത്തിൽ, എൻ്റെ ചിന്തയിൽ, എൻ്റെ പ്രവൃത്തിയിൽ നിന്ന് വരരുത്. എൻ്റെ കർത്താവ് എന്നോട് കൂടെ വസിക്കുന്നവനാണ് എന്നുള്ള ചിന്ത നമുക്കുണ്ടാകണം, ഇല്ലേ? അതുകൊണ്ട് ആരാധന ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകണം. നമ്മുടെ ജീവിതം ഒരു ആരാധനയായി തീരണം. അതുകൊണ്ട് നമ്മുടെ കൈകൾ എത്തേണ്ടിടത്ത് നിങ്ങൾ എത്തണം. ഒരുപക്ഷെ പ്രതിസന്ധികളിലും വിഷമത്തിലുമൊക്കെ ജീവിക്കുന്ന അനേകം മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട്. സാധിക്കുന്നിടത്തെല്ലാം അവനും എൻ്റെ സഹോദരനാണ്, സഹോദരിയാണെന്ന് കാണുമ്പോൾ അവനെയൊക്കെ സഹായിപ്പാനുള്ള ബോധ്യം നമ്മുടെ മനസ്സിലുണ്ടാകും. എന്നെ നിർമ്മിച്ച അതേ കരങ്ങളാണ്. ഒരുപക്ഷെ പാവപ്പെട്ട ധർമ്മം ചോദിക്കുന്ന ഒരു മനുഷ്യനാകാം, കണക്ക് കുഴിയിൽ ചാടി ഒരുപക്ഷെ ഭംഗിയില്ലാത്തവനാകാം. പക്ഷേ അവനും അവനെ സൃഷ്ടിച്ചതും എന്നെ സൃഷ്ടിച്ച കരങ്ങളാണ് എന്നുള്ള ബോധ്യമുള്ളപ്പോൾ അവൻ്റെ വേദന എൻ്റെ വേദനയായി നമുക്ക് അനുഭവപ്പെടും. അവൻ്റെ കഷ്ടതയിൽ അവനെ സഹായിക്കണമെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകും, ഇല്ലേ?